ഹായ് ഹലോ. അപ്പോൾ ഞാനിവിടെ നിന്ന് അച്ചാറും പൊടിയൊന്നും ഇല്ല കേട്ടോ കയ്യിൽ. അപ്പോൾ അച്ചാറും പൊടിയൊന്നും ഇടാത്തൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ട് വന്നതാണ്. നമ്മുടെ മാങ്ങ കേട്ടോ അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഞാനവിടെ റെഡിയാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മാങ്ങ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് അതൊന്ന് ആയി വരട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് ഞാനതിൽ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എടുത്ത മാങ്ങേൻ്റെ തൊലി ഭയങ്കര കട്ടിയുണ്ട്. അപ്പോൾ ഒന്ന് വേവാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് ഞാൻ വേവിക്കുന്നുണ്ട്. അതേ വെളിച്ചെണ്ണയിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചൊന്ന് അതിൻ്റെ ഒരു ഇത്തിരി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം, അതായത് ആ മാങ്ങേൻ്റെ ഒരു പച്ചമണം പോയതിൻ്റെ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളകും പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ അച്ചാറും പൊടി ഇല്ല, തീർന്നതുകൊണ്ടാണ്. കുറേ ദിവസമായി മാങ്ങ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറട്ടെ കേട്ടോ. ഒന്ന് അടി അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രേ ഇതിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡാക്കുന്നത് ചെള്ളിയാണ്. ചെള്ളി വറുത്ത് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങാ ചെള്ളി ചമ്മന്തിയാണ്, സോറി ചമ്മന്തി എന്നൊക്കെ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത് എനിക്കറിയില്ല. ചമ്മന്തി അല്ല, അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കുക. എന്നിട്ട് രസമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ചെള്ളി നല്ലോണം കഴുകി ഒരു ഓട്ടപ്പാത്രത്തിൽ വെച്ച് വെള്ളം കൂറിയതിൻ്റെ ശേഷം ഞാൻ ചട്ടിയിലിട്ടിത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത് ഒന്ന് എല്ലാവർക്കും അറിയാലോ, അതിനൊന്ന് ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്താൽ പൊട്ടുന്ന രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറിലേക്ക് ഇതിൻ്റെ ചെള്ളിയുടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അച്ചാറും പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് ഇല്ല എന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാർ. അപ്പോൾ ഞാൻ വിനാഗിരി അത്രേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ പുളിക്കും ഉപ്പിനൊക്കെ ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ നമുക്ക് വീണ്ടും കാണാം. Okay, bye. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.